നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandanamadom. നമ്മൾ പലതരത്തിലുള്ള വ്രതങ്ങൾ എടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ വ്രതങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് കുറേയധികം പ്രയോജനങ്ങൾ, അതിൽ നിന്നുള്ള സിദ്ധിവിശേഷങ്ങളെല്ലാം ലഭിക്കുന്നുമുണ്ട്. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ടതും ഒട്ടേറെ സവിശേഷതകൾ ഉള്ളതുമായ ഒരു വ്രതത്തെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്, MANGALA GOURI വ്രതം. നിങ്ങളിൽ കുറച്ച് പേർ മാത്രമേ ഈ കാലയളവിൽ ഈ MANGALA GOURI വ്രതം എടുത്തിട്ടുണ്ടാകൂ, ഉറപ്പാണ് എനിക്ക്. പക്ഷേ ഇത് കൂടുതൽ പേര് എടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാര്യം തൊട്ടടുത്ത ദിവസങ്ങളിൽ MANGALA GOURI വ്രതം വരികയാണ്. അതായത് ഓഗസ്റ്റ് മാസം 20-ാം തീയതി MANGALA GOURI വ്രതമാണ്. അപ്പോൾ ഈ ദിവസം നമ്മൾ ഈ വ്രതം എടുക്കുമ്പോൾ അതിൻ്റെ ഗുണവശങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകാം. ഭർത്താവിന് ക്ഷേമവും ദീർഘായുസ്സും എല്ലാം ലഭിക്കാൻ ഈ വ്രതം ഗുണം ചെയ്യുന്നു. കുട്ടികൾക്ക് അവരുടെ പഠന പുരോഗതിയും അവരുടെ ആയുർവർദ്ധനയ്ക്കും ഈ വ്രതം ഗുണം ചെയ്യുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നല്ല മേന്മകൾ ലഭിക്കുവാൻ ഈ വ്രതം ഗുണപ്പെടുന്നു. തൊഴിലുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ ഈ വ്രതം പ്രയോജനപ്പെടുന്നു. രോഗാരിഷ്ടതകൾ മൂലം കഷ്ടപ്പെടുന്നവർക്ക് ഗുണം നൽകുന്ന വ്രതമാണിത്. തൊഴിലിൽ വേണ്ടത്ര മെച്ചമൊന്നും കിട്ടാതിരിക്കുന്നത് അല്ലെങ്കിൽ തൊഴിൽ നേടിയെടുക്കാൻ പ്രയാസപ്പെടുന്നവർക്ക് ഈ വ്രതം ഗുണം ചെയ്യുന്നു. ഭാര്യാഭർത്തൃബന്ധത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന പ്രയാസങ്ങൾ അകറ്റി മാറ്റാൻ ഈ വ്രതം പ്രയോജനപ്പെടുന്നു. മാത്രമല്ല, സ്വച്ഛമായ മനസ്സും സമാധാന അന്തരീക്ഷവും ലഭ്യമാകാനും ഈ വ്രതം നമുക്ക് പ്രയോജനപ്പെടുന്നു. ഇത്തരത്തിൽ ഒട്ടേറെ ഗുണവശങ്ങളുള്ള ഒരു മഹത്വ്രതമാണ് MANGALA GOURI വ്രതം. നമുക്കിത് തിങ്കളാഴ്ച വ്രതം പോലെയോ അല്ലെങ്കിൽ മറ്റ് വ്രതങ്ങൾ പോലെയോ തുടർച്ചയായിട്ട് നമുക്കങ്ങനെ എടുക്കാൻ പറ്റുന്ന വ്രതമല്ല. അതിന് ഒരു പ്രത്യേക ദിനത്തിൽ നമ്മൾ ഈ വ്രതം എടുക്കുന്നതാണ് ഏറെ ഗുണം. അപ്പോൾ MANGALA GOURI വ്രതം ഈ വർഷം 20-ാം തീയതി ചിങ്ങമാസം 4-ാം തീയതിയാണ് വരുന്നത്. നിങ്ങളെല്ലാവരും ഈ വ്രതം എടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പൊതുവിൽ സ്ത്രീജനങ്ങളാണ് ഈ വ്രതം എടുക്കാറുള്ളത്. ഇത് നോർത്ത് ഇന്ത്യൻ രീതിയിലും കേരളീയമായ സമ്പ്രദായത്തിലും നമുക്ക് ഈ വ്രതം കൈക്കൊള്ളാവുന്നതാണ്. നമ്മുടെ കേരളീയമായ രീതിക്ക് പ്രാധാന്യം കൊടുത്തിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്കിത് പറഞ്ഞു തരാൻ പോകുന്നത്. ചിലപ്പോൾ ചില മാറ്റങ്ങളൊക്കെ പ്രാദേശികമായിട്ട് ഞാൻ പറയുന്നതും നിങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ളതിൽ കാണുമായിരിക്കും. പക്ഷെ അതൊന്നും നോക്കേണ്ട, ഇത് ഒരു വ്രതത്തിൻ്റെ ഒരു പൂർണ്ണ രൂപമാണ്. നിങ്ങൾക്ക് ഈ രീതിയിൽ ഇത് അനുഷ്ഠിക്കാം. ചിങ്ങമാസത്തിലെ എല്ലാ ചൊവ്വാഴ്ചകളിലും നമുക്ക് ഈ വ്രതം ആചരിക്കാവുന്നതാണ്. എന്നാൽ MANGALA GOURI വ്രതം എന്ന് പറയുന്ന ഒരു ദിവസം മാത്രമായിട്ട് ചെയ്യുന്നവരുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ചിങ്ങമാസത്തിലെ എല്ലാ ചൊവ്വാഴ്ചകളിലും നിങ്ങളിത് നടത്തണമെന്നാണ്. ഈ കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണം കൂടുതലായിട്ട് നമുക്ക് ലഭ്യമാകാൻ പറ്റും. ശിവനും പാർവതിയും തമ്മിലുള്ള അനുരാഗത്തെ മുൻനിർത്തിയിട്ടുള്ള ഒരു വ്രതമാണിത്. കാര്യം പാർവതീദേവി ദീർഘകാലമായിട്ട് വ്രതം നിന്നിട്ടാണ് ഭഗവാനെ തൻ്റെ ഭർത്താവായിട്ട് ലഭിക്കുന്നത്. അന്ന് എടുത്ത ആ വ്രതം MANGALA GOURI എന്ന് പറയുന്ന ഭാവത്തിലാണ് എടുത്തത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വ്രതത്തെ ഭാര്യ ഭർത്താക്കന്മാരുടെ അനുരഞ്ജനത്തിന് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അവർ തമ്മിലുള്ള ആ ബോണ്ടിങ്, ആ ദൃഢതയൊക്കെ നന്നായിട്ട് കിട്ടാൻ ഈ വ്രതം ഉത്തമമാണെന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തിന് മാത്രമല്ല, ഒരു വ്യാപാരിയുടെ കഥ ഇതിൽ പറയുന്നുണ്ട്. പുത്രൻ അല്പായുസാണെന്ന് മനസ്സിലാക്കി, അവർ ജ്യോതിഷനെ കണ്ടപ്പോൾ അവരുടെ കുട്ടിക്ക് അല്പായുസാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്തു? MANGALA GOURI വ്രതം ആചാര്യ നിർദ്ദേശത്തോടു കൂടി ചെയ്യുകയും ആ പുത്രൻ്റെ അല്പായുസ് എന്ന് പറയുന്ന കാര്യം മാറിയിട്ട് ആ കുട്ടിക്ക് ദീർഘമായിട്ടുള്ള ആയുസ് ലഭ്യമാകുകയും ചെയ്തു എന്ന് പുരാവൃത്തങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ഈ വ്രതം ആയിട്ട് ബന്ധപ്പെട്ട് ആചാര്യന്മാർ പറയുന്ന പ്രധാന കഥയും ഇത് തന്നെയാണ്. MANGALA GOURI വ്രതം എടുക്കുന്നത് കന്യകമാർ എടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാംഗല്യം, അവരുടെ ആഗ്രഹത്തിന് ഉതകുന്ന ഭർത്താവിനെ ലഭ്യമാകുക, അവർക്ക് ഇഷ്ടസന്താനം, അങ്ങനെയൊക്കെയുള്ള കുറേ ഗുണങ്ങളും ലഭിക്കുന്നതായി പറയപ്പെടുന്നുണ്ട്. ജാതകത്തിൽ ചൊവ്വാദോഷം ഉള്ളവർ തീർച്ചയായിട്ടും MANGALA GOURI വ്രതം എടുക്കണം. ചൊവ്വാദോഷത്തെ മാറ്റിയെടുക്കുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം പല കാരണങ്ങൾ കൊണ്ട് ചൊവ്വാദോഷം ഉള്ള ജാതക ഉള്ള ആളിനെ വിവാഹം കഴിക്കേണ്ടി വന്ന സ്ത്രീജനങ്ങളുണ്ട്. അവരുടെ അറിവ് കേടുകൊണ്ടോ മറ്റൊക്കെ ചൊവ്വയ്ക്ക് വലിയ പരിഗണനയൊന്നും കൊടുക്കാതെ വിവാഹം കഴിച്ചവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ MANGALA GOURI വ്രതം എടുത്ത് ചൊവ്വാദോഷത്തിൻ്റെ ആ തീവ്രതയൊക്കെ മാറ്റിയെടുക്കുന്നത് വളരെ ഉത്തമമാണ്. എന്തായാലും ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവരെല്ലാം MANGALA GOURI വ്രതം എടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. MANGALA GOURI വ്രതം ഏതൊരു വ്രതത്തെ പോലെ തലേ ദിവസം മുതൽ നമുക്ക് ആരംഭിക്കാം. തലേ ദിവസം നമ്മൾ വൈകുന്നേരം മുതൽ ഇതിൻ്റെ വ്രതത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കണം. തലേ ദിവസം തന്നെ മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കരുത്. അന്ന് വൈകുന്നേരം ഒരു നിലവിളക്ക് തെളിയിച്ചു വെച്ച് ഗൗരീ ദേവിയെ, അതായത് പാർവതീ ദേവിയെ നന്നായിട്ട് ധ്യാനിക്കണം. ഓം ഹ്രീം പരമേശ്വര്യേ നമഃ എന്നുള്ള മന്ത്രമോ ഓം ഹ്രീം പരാശക്തി നമഃ എന്നുള്ള മന്ത്രമോ ജപിക്കണം. 108 തവണയെങ്കിലും ജപിക്കണം. ചുവന്ന പൂക്കൾ കൊണ്ട് വിളക്കിൻ്റെ ചുവട്ടിൽ നമ്മളിങ്ങനെ അർച്ചിക്കുന്നത് വളരെ ഉത്തമമാണ്.
MANGALA GOURI വ്രതം വരുന്ന ചൊവ്വാഴ്ച ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി വെളുത്ത വസ്ത്രം അല്ലെങ്കിൽ ചുവന്ന വസ്ത്രം ധരിച്ച് വന്നിരുന്ന് ദേവിയെ പൂജിക്കാം. കിഴക്കോട്ട് നോക്കിയിരുന്ന് വേണം ജപിക്കാൻ. മുന്നിൽ നെയ്യിട്ട ഒരു വിളക്കോ അല്ലെങ്കിൽ എള്ളെണ്ണ ഒഴിച്ച ഒരു വിളക്കോ നല്ലതാണ്. കിഴക്ക് പടിഞ്ഞാറായിട്ട് തിരിയിടാം, അല്ലെങ്കിൽ 5 തിരിയിട്ട് ഭദ്രദീപമായിട്ട് തെളിയിക്കാം. അപ്പോൾ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ വെളുത്ത പുഷ്പങ്ങൾ അർപ്പിച്ച് വേണം ഈ സമയത്ത് ജപിക്കേണ്ടത്. അതായത് ചൊവ്വാഴ്ച ദിവസം വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് ദേവിയെ പ്രകീർത്തിക്കണം. ദേവിയെ പ്രകീർത്തിക്കുന്ന ഒരു മന്ത്രം ഞാൻ പറഞ്ഞുതരാം. ആ മന്ത്രം കൊണ്ട് വേണം നമ്മൾ അർച്ചിക്കാൻ. ജയന്തി മംഗളകാളി ഭദ്രകാളി കപാലിനി ദുർഗാ ക്ഷമാ ശിവധാത്രി സ്വാഹ സ്വധാ നമോസ്തുതേ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണീ നമോസ്തുതേ എന്നിങ്ങനെ 108 തവണ ആ വിളക്കിൻ്റെ ചോട്ടിലേക്ക് വെളുത്ത പുഷ്പങ്ങൾ അർപ്പിക്കുക. ഇനി വെളുത്ത പുഷ്പം കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, അത് കിട്ടാമെങ്കിലേറെ ഉത്തമം. ഇല്ലെങ്കിൽ ചുവന്ന പുഷ്പങ്ങളോ ഉതിർ പുഷ്പങ്ങളോ ഉപയോഗിക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം? വെളുത്ത നിവേദ്യം സമർപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. അതായത് പാല് ഉപയോഗിച്ചിട്ടുള്ള നിവേദ്യം, ഒരു പാൽപ്പായസം നമുക്കവിടെ നിവേദിക്കാം. അല്ലെങ്കിൽ പാലട നമുക്ക് നിവേദിക്കാം. അല്ലെങ്കിൽ അടയുണ്ടാക്കിയിട്ട് അകത്ത് നമ്മളിങ്ങനെ ശർക്കരയൊക്കെ വെച്ചിട്ട് മധുരമായിട്ട് മധുര പലഹാരമായിട്ട് ഉണ്ടാക്കുമല്ലോ, അത് വെച്ച് നിവേദിക്കാം. നമുക്കൊരു വെളുത്ത നിവേദ്യം അവിടെ സമർപ്പിക്കണം. ഒപ്പം തന്നെ കറുത്തൊരു നിവേദ്യവും കൊടുക്കാം. അതായത് ശർക്കര പായസം, ത്രിമധുരം, അങ്ങനെയുള്ള കറുത്ത നിവേദ്യം ഒന്ന് കൊടുക്കാം. അങ്ങനെ പിന്നെ ഇനി വെളുത്ത നിവേദ്യം ഉണ്ടാക്കാൻ പറ്റിയില്ല എന്ന് ഉണ്ടെങ്കിൽ പഴവും അതിൽ നെയ്യും കുറച്ച് ശർക്കരയും കൂടെ വെച്ചിട്ട് നമുക്ക് നിവേദ്യമായിട്ട് കൊടുക്കാം. എന്തെങ്കിലും ഒരു പച്ച നിവേദ്യം, അതായത് പായസം പോലെ ഒന്നുണ്ടാക്കി നിവേദിക്കുന്നത് നന്നാണ്, ഏറെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അന്ന് രാവിലെയും നമുക്ക് ഇപ്രകാരം വൈകുന്നേരവും നമുക്ക് ജപിക്കാം. ഏതെങ്കിലും ഒരു നേരത്ത് പച്ച നിവേദ്യം കൊടുക്കാം എന്ന് പറയുന്നത്, രണ്ട് നേരത്ത് വേണമെങ്കിലും കൊടുക്കാം, തെറ്റൊന്നുമില്ല. പക്ഷേ ഏതെങ്കിലും ഒരു നേരത്ത് തന്നെ മതിയാവും. അതായത് പായസം ഉണ്ടാക്കുന്നത് ഒരു നേരത്ത് നമുക്ക് പഴം അരിഞ്ഞിട്ട് ശർക്കരയും നെയ്യും ചേർത്ത് ത്രിമധുരമായിട്ട് കൊടുത്താലും മതിയാകും. എന്തായാലും ഇങ്ങനെ ജപിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? പൂക്കൾ കൊണ്ട് അർച്ചിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുങ്കുമം എടുത്തിട്ട് കുങ്കുമം തൊട്ട് 18 ഓം ഹ്രീം പരാശക്തിയേ നമഃ എന്നുള്ള മന്ത്രത്താൽ ജപിച്ച് വിളക്കിൻ്റെ ചോട്ടിലേക്ക് ഇടണം. എന്നിട്ട് ദേവിയെ തൊഴുത് ഒരു പുഷ്പം ആ വിളക്കിൻ്റെ ചോട്ടിൽ നിന്ന് എടുത്ത് ചെവിയിൽ ചൂടി നമുക്ക് പൂജ പൂർണ്ണമാക്കാം. രാവിലെയും വൈകുന്നേരം ഇപ്രകാരം ചെയ്യാവുന്നതാണ്.
വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് ഇതിലൂടെ ചെയ്യാൻ കഴിയുക. എല്ലാ ചൊവ്വാഴ്ചകളിലും, അതായത് ചിങ്ങമാസത്തിലെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഇത് ചെയ്യാൻ പറ്റുന്നത് ഏറെ പ്രയോജനപ്രദമാണ്. പക്ഷേ സ്ത്രീകൾക്ക് എല്ലാവർക്കും ഒന്നും എല്ലാ ചൊവ്വാഴ്ചകളിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ആർത്തവകാലം ഇല്ലാത്തവർക്ക് മാത്രമല്ലേ അത് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ മിനിമം കഴിയുന്ന എല്ലാ ചൊവ്വാഴ്ചകളിലും ചെയ്യുക. ഇല്ലെങ്കിൽ ഈ 4-ാം തീയതി വരുന്നില്ലേ, ഈ ഒരു ദിവസമെങ്കിലും പൂർണ്ണമായിട്ട് ചെയ്യുക. അതിനും അത്രത്തോളം ഗുണം കിട്ടും കേട്ടോ. അപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഈ കുങ്കുമം നമ്മൾ തൊട്ടിങ്ങനെ ചുവട്ടിലേക്ക് അർച്ചിക്കാൻ പറഞ്ഞില്ലേ, അത് ചിലയിടത്ത് 18 എന്നുള്ളത് 108 ജപിക്കാൻ പറയുന്ന രീതിയുണ്ട്. ആ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ 18 ഇവിടെ പറയുന്നുള്ളൂ. പിന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ആലിൻ്റെ ചുവട്ടിൽ ചെന്നിരുന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ അതിനുള്ള സൗകര്യമൊന്നും കിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞതുപോലെ വീട്ടിനകത്തിരുന്ന് നിങ്ങൾ ഇപ്രകാരം ചെയ്താൽ മതി. ആർത്തവകാലം കഴിഞ്ഞ് 7 കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളെ ഇത് ചെയ്യാവൂ. പുലവാലായ്മകളുണ്ടെങ്കിൽ ഇത് ചെയ്യരുത്. ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പൂജ ചെയ്യുമ്പോൾ ഞാൻ ഒന്നുകൂടി പറയുന്നു, പലപ്പോഴും ചില സ്ത്രീജനങ്ങളൊക്കെ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് വന്നിരുന്ന് പൂജ ചെയ്യുന്നതായിട്ട് കാണാം. അത് പാടില്ല. ഒരു സാരി ഉടുത്തോ പട്ടുപാവാടയും ബ്ലൗസും അണിഞ്ഞോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുരിദാർ വേണമെങ്കിൽ നിങ്ങളായിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ നൈറ്റിയൊക്കെ ഇട്ട് ആ പവിത്രമായ പൂജാക്രമത്തിന് അതിനൊരു ഗുണമില്ലാത്ത തരത്തിലേക്ക് ഒറ്റ തുണിയിൽ നിൽക്കരുത് എന്ന് ഞാൻ പറയുന്നുണ്ട്. അത് നമ്മുടെ ഒരു ആചരണ പദ്ധതി അനുസരിക്കുന്നതിൻ്റെ ഒരു കീഴ്വഴക്കമായിട്ട് അത് എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഈ ദിവസം ഇവിടെ നടക്കുന്ന പൂജാക്രമങ്ങളിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. നിങ്ങളെ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയൊക്കെ പേരൊക്കെ ഇതിൽ നോട്ട് ചെയ്തിടാം. നമുക്കിവിടെ ആ പൂജകൾ ചെയ്യിക്കാവുന്നതാണ്. പിന്നെ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്താൽ മതി. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. മാത്രമല്ല, ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിന്, അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ ചില പൂജാക്രമങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് സൗജന്യമായി തന്നെയാണ്, നിങ്ങൾക്ക് അതിലൂടെ അത് സ്വീകരിക്കാവുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായും പൂജാ സംബന്ധമായുമായിട്ടുള്ള അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandana Madom. നമസ്തേ.